നമ്മളിപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടും നമ്മുടെ weight കൂടുന്നില്ല എന്നൊക്കെ പരാതി പറയുന്ന ഒരുപാട് പേരുണ്ടല്ലേ. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഉള്ളവർക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിച്ച് നോക്കാവുന്നൊരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഈ ഒരു പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാകും. ഉറപ്പായിട്ട് നിങ്ങളുടെ weight കൂടും. നിങ്ങൾ എന്തൊക്കെ കഴിച്ചിട്ടും അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും weight കൂടുന്നില്ല എന്ന് പരാതിയുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു പറയുന്ന ഡ്രിങ്ക് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു ടു വീക്സ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടും. ഓൾമോസ്റ്റ് നമുക്കൊരു രണ്ട് തൊട്ട് മൂന്ന് കിലോളം നമ്മളെ weight വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് അവലാണ്. അവൽ നമുക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മളെ ഹെൽത്ത് വൈസ് ആയാലും അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ weight ഈ ഒരു പറയുന്ന രീതിയിൽ ചെയ്ത് നോക്കുമ്പോൾ അത് നമ്മളെ weight കൂട്ടിയെടുക്കാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അവലെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് അവലായാലും എടുക്കാം. ഇപ്പോൾ വൈറ്റ് അവലെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ആ ഒരു ബ്രൗൺ അവൽ കിട്ടുമല്ലോ, ഏതായാലും നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഏകദേശം ഒരു പിടിയോളം അവലാണ് അവലാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പ്രത്യേകിച്ചൊരു അളവില്ല കേട്ടോ. നിങ്ങൾ എടുക്കുന്ന രീതിക്കനുസരിച്ച് നിങ്ങൾക്ക് എടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒരു പിടിയോളം അവൽ നമുക്ക് ആവശ്യമാണ്. ഇതിലോട്ട് നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് തേങ്ങയാണ്. തേങ്ങ എടുക്കുമ്പോൾ ജസ്റ്റ് ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ ആ ഒരളവിൽ നമുക്ക് തേങ്ങ കൂടി ഇതിലോട്ട് ആവശ്യമാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു അവലും തേങ്ങയും കൂട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം മാത്രം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ ഒന്ന് അരച്ചെടുക്കുക. നിങ്ങൾക്കിപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അങ്ങനെ കംപ്ലീറ്റായിട്ട് യൂസ് ചെയ്യാം. ഇല്ല നിങ്ങൾക്ക് അതിൻ്റെ പാല് മാത്രമായിട്ട് മതിയെങ്കിൽ നിങ്ങൾക്ക് പാല് മാത്രമായിട്ട് കുറച്ച് വെള്ളം എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലൊന്ന് അരിച്ചെടുത്താലും മതിയാകും. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് റെഡിയാക്കി എടുക്കാം. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ റെഡിയാക്കി എടുത്താലും മതിയാകും. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പാല് മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെയല്ലേ നിങ്ങൾക്ക് എടുക്കുക. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാനൊരു ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഓട്സ് കുക്ക് ചെയ്തതാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു അരക്കപ്പോളം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ നോർമൽ വാട്ടറിൽ കുക്ക് ചെയ്തെടുത്തിട്ടുള്ള ഓട്സാണ് കേട്ടോ. ഓൾമോസ്റ്റ് ഒരു അരക്കപ്പോളം ഓട്സാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത് ഇതിലോട്ട് പ്രത്യേകിച്ച് മധുരം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. കുറച്ച് നോർമൽ വാട്ടറിൽ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുള്ള ഓട്സ് മാത്രമാണ്. അപ്പോൾ അതും കൂടിയിട്ട് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഇതിലോട്ട് ഇൻക്ലൂഡ് ചെയ്യുക. ഇനി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ചോക്കോ ചിപ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതോ നിങ്ങൾക്ക് ബൂസ്റ്റോ ഹോർലിക്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊക്കോ പവറോ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. പക്ഷേ ഈ ഒരു പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് മസ്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ബൂസ്റ്റോ ഹോർലിക്സോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിലേതേലും ഒന്ന് ചേർത്ത് കൊടുത്താലും മതിയാകും. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. മസ്റ്റായിട്ട് നിങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മളത് ഈ ഒരു കാണുന്ന രീതിയിൽ നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ അടിച്ചെടുത്തിട്ട് വേണം നമ്മളിത് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇത് കുടിക്കുമ്പോൾ മാക്സിമം നമ്മൾ രാവിലെ തന്നെ കുടിക്കുക കേട്ടോ. രാവിലെ കുടിക്കുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു ബെസ്റ്റ് റിസൾട്ട് കിട്ടുക. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് നമുക്കിത് ഉച്ചയ്ക്ക് കുടിക്കാവോ അല്ലെങ്കിൽ വൈകിട്ട് കുടിക്കാവോ. നിങ്ങൾക്ക് ആ ഒരു ടൈമിലും കുടിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് മാക്സിമം റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് രാവിലെ തന്നെ ഒരു ഗ്ലാസ് ഉറപ്പായിട്ട് കുടിക്കുക. നിങ്ങൾക്കിപ്പോൾ ഒരു ദിവസം രണ്ട് വട്ടം വരെ നിങ്ങൾക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിക്കാവുന്നതാണ്. രാവിലെ എന്തായാലും നിങ്ങൾ ഉറപ്പായിട്ട് ആ ഒരു ടൈമിൽ നിങ്ങൾ കുടിക്കുക. പിന്നെ നിങ്ങൾക്ക് ഉച്ചയ്ക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വൈകിട്ട് കിടക്കുന്ന ടൈമിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈവനിങ് ഈവനിങ് ടൈമിൽ നമ്മളിപ്പോൾ ആ ചായയൊക്കെ കുടിക്കുന്ന ആ ഒരു ടൈമിലായാലും നിങ്ങൾക്ക് ഒരു ഗ്ലാസ് കുടിക്കുക. അങ്ങനെ ഒരു ദിവസം നിങ്ങളൊരു രണ്ട് വട്ടമെങ്കിലും കുടിക്കുമ്പോഴായിരിക്കും നമുക്ക് പെട്ടെന്നുള്ള ആ ഒരു റിസൾട്ട് കിട്ടുക. ഉറപ്പായിട്ട് നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്യുകയും അതോടൊപ്പം നമ്മൾ ഫുഡും കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു രണ്ടാഴ്ച കൊണ്ട് തന്നെ ഏകദേശം നമുക്കൊരു മൂന്ന് അല്ലെങ്കിൽ ഒരു നാല് കിലോളം നമ്മുടെ weight പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളിത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ജസ്റ്റ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും ഒരു അടിപൊളി ടിപ്പായിട്ട് കാണാം. Thank you.